ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ നെറുകയിൽ വളരെ പ്രതാപത്തോടു കൂടി നിന്നിരുന്ന ഒരു രാജ്യം, തങ്ങള തങ്ങളാണ് ലോകത്തിൻ്റെ അധിപന്മാരെന്ന് വിശ്വസിച്ചിരുന്ന ഒരു രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥയിലേക്ക് നീങ്ങിയ ആ രാജ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അവരുടെ പ്രതാപകാലത്ത് ലോകം ഞങ്ങളാണ് ഭരിക്കേണ്ടത്, ലോകത്തിൻ്റെ ശക്തി ഞങ്ങളാണെന്ന് പറഞ്ഞിരുന്ന ആ രാജ്യം ഇപ്പോൾ വളരെ അധപ്പതിച്ചുകൊണ്ട് വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പ്രതാപകാലത്ത് മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ ആളുകൾ, മറ്റു രാജ്യങ്ങളിലെ ആളുകളൊക്കെ തന്നെ മുട്ടുവിറച്ചിട്ടാണ് അവരെ നേരിട്ട് കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള പ്രതാപത്തിലൂടെ നീങ്ങിക്കൊണ്ടിരുന്ന ആ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ദയനീയമായ ഒരവസ്ഥയെക്കുറിച്ചുള്ള വിഷമം കൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ രാജ്യം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്ന ക്രിക്കറ്റിലെ അധിപന്മാരായിട്ടുള്ള ശക്തികളായിട്ടുള്ള ശക്തികളായിരുന്ന ഒരു രാജ്യമായിരുന്നു വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്നത്. ശക്തമായ ഒരു ബൗളിംഗ് നിരയുണ്ടായിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോരുത്തരെ ആയിട്ട് പറയുകയാണെങ്കിൽ മാർക്കർ മാർഷൽ തൊട്ട് ഇങ്ങോട്ട് പറയാം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേഗതയേറിയ വേഗതയിൽ പന്തെറിഞ്ഞിരുന്ന ഒരു ബൗളറായിരുന്നു മാർക്കർ മാർഷൽ എന്ന് പറയുന്നത്. ആ മാർക്കർ മാർഷലിനെ നേരിടുന്നതിന് ഓരോ രാജ്യങ്ങളിലെ ബാറ്റ്സ്മാൻമാരും വളരെയധികം കഷ്ടപ്പാടും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പന്തുകൾ ചെന്ന് തറച്ചിട്ടുണ്ട്. അങ്ങനെ Malcolm Marshall, Bishop, Garner, Patrick Patterson, Bishop, അതുപോലെ തന്നെ വാൾഷ്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ശക്തരായ തീപാറുന്ന പന്തുകൾ എറിയാൻ ശേഷിയുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു വെസ്റ്റ് ഇൻഡീസ് എന്ന് പറഞ്ഞിരുന്നത്. അതേ മറുവശത്താണെങ്കിൽ ബാറ്റ്സ്മാൻമാരുടെ കഥ എടുക്കുകയാണെങ്കിൽ, ബാറ്റ്സ്മാൻമാരുടെ കഥ പറയുകയാണെങ്കിൽ ശക്തമായ ബാറ്റിംഗ് നിര തന്നെ അവർക്കുണ്ടായിരുന്നു. ശക്തമായൊരു ബാറ്റിംഗ് നിര അവർക്കുണ്ടായിരുന്നു. Clive Lloyd, Haynes Greenidge, Richie Richardson, Vivian Richards, Lara എന്നിങ്ങനെ ശക്തമായ ഒരു ബാറ്റ്സ്മാൻമാരുടെ ഒരു നിര തന്നെയായിരുന്നു വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്നത്. ലോകത്തിലെ വൻപൻ ശക്തികളായ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം ഈ വെസ്റ്റ് ഇൻഡീസിൻ്റെ മുന്നിൽ മാത്രമാണ് മുട്ടുമടക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള രാജ്യം ഇപ്പോൾ അവരുടെ പ്രകടനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ വിഷമം തോന്നുന്ന അവസ്ഥയിലെത്തിക്കുന്നു. ഇപ്പോൾ അവരുടെ ബൗളിംഗ് നിര എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നല്ല ഒരു എടുത്തു പറയാവുന്ന ഒരു ബൗളർ ആ ടീമിലില്ല. അതേ അവസരത്തിൽ ബാറ്റ്സ്മാൻമാരുടെ കാര്യമെടുക്കുകയാണെങ്കിൽ എടുത്തു പറയാവുന്ന ഒരു ബാറ്റ്സ്മാൻ അതിൽ ആ ടീമിൽ ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ ദയനീയമായ അവസ്ഥയിലാണ് ആ ടീമിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്തയിടെ ഇന്ത്യയിലേക്ക് ടെസ്റ്റിന് വന്ന് പരമ്പരയ്ക്ക് വന്നു ഇന്നിങ്സിന് എല്ലാമാണ് അവർ പരാജയപ്പെട്ടിട്ട് മടങ്ങിയത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ക്രിക്കറ്റിൻ്റെ ആധിപത്യം വഹിച്ചിരുന്ന ആ രാഷ്ട്രം ഇപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയിലാണ്. അതുപോലെ തന്നെയാണ് പാകിസ്ഥാൻ്റെ കാര്യം. പാകിസ്ഥാൻ ഒരു കാലഘട്ടത്തിൽ ശക്തമായൊരു ടീം തന്നെയായിരുന്നു. ഇമ്രാൻ ഖാനോ ബാഗർ യൂനസ് പിന്നെ എന്നീ ശക്തരായ ബൗളിംഗ് നിര ഉണ്ടായിരുന്ന ഒരു വാസിം അക്രം എന്നിങ്ങനെ ഉള്ള ശക്തമായൊരു ബൗളിംഗ് ബൗളിംഗ് നിര ഉണ്ടായിരുന്ന ഒരു ടീമായിരുന്നു. അതുപോലെ തന്നെ ബാറ്റ്സ്മാൻമാരും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെയുള്ള ശക്തമായ ടീം തന്നെയായിരുന്നു പാകിസ്ഥാനും. എന്നാൽ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ അവസ്ഥ പരിശോധിക്കുകയാണെങ്കിൽ വളരെ ദയനീയമാണ്. നിലത്തൊന്നും പൊന്താത്ത ഒരുപാട് കളിക്കാരുള്ള ടീമായിരുന്നു ഇന്ത്യൻ ടീം എന്ന് പറയുന്നത്. എടുത്തു പറയാൻ പറ്റുന്ന ഒരു തരത്തിൽ പറ്റുന്ന തരത്തിലുള്ള ബൗളർമാരോ ഇന്ത്യൻ നിരയിലുണ്ടായില്ല. ചേതൻ ശർമ്മ, റോജർ ബിന്നി അവരൊന്ന് ഉയരം കുറഞ്ഞ മനുഷ്യന്മാരായിരുന്നു. ബൗൾ ചെയ്യുമ്പോൾ ഈ അറ്റത്തുനിന്ന് ആ അറ്റത്തേക്ക് ബോൾ എത്തിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന ഒരു ഒരു തരത്തിലുള്ള അവസ്ഥയിലായിരുന്നു ഇന്ത്യൻ ടീം എന്ന് പറയുന്നത്. അതുപോലത്തെ ബാറ്റ്സ്മാൻമാർ എടുത്ത് പരിശോധിച്ചാൽ കാര്യമായിട്ടുള്ള ബാറ്റ്സ്മാൻമാരോ നല്ല ബാറ്റ്സ്മാൻമാർ ഇന്ത്യയിലുണ്ടായില്ല.
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഈ രാജ്യങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ, ഒരു കാലഘട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസും പാകിസ്ഥാനുമെല്ലാം ശക്തരായ ഒരു ടീമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ പരിതാപകരമായിട്ടുള്ള രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കാലങ്ങൾ മാറിയപ്പോൾ പല വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ജീവിത സാഹചര്യങ്ങളുടെ വ്യത്യാസം, ജീവിക്കാൻ നല്ല സാഹചര്യങ്ങൾ, നല്ല ഭക്ഷണം, അതുപോലെ തന്നെ സാമ്പത്തികമായ പുരോഗതി നേടിക്കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായ പുരോഗതി നേടിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ കളിക്കാരൊക്കെ നല്ല കായികക്ഷമതയുള്ളവരും ഹൈറ്റും വെയ്റ്റുള്ള ഒരു ടീമായി മാറുകയും ഇന്ത്യ ലോകത്തിൻ്റെ ആധിപത്യം തന്നെ പിടിച്ചെടുക്കാൻ കഴിവുള്ള ഒരു രാജ്യമായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഒരു കാലഘട്ടത്തിൽ വളരെ പ്രതാപത്തോട് ശക്തമായ ടീമായിരുന്ന വെസ്റ്റ് ഇൻഡീസിൻ്റെ പാകിസ്ഥാൻ്റെയും അധപ്പതനവും അതേപോലെ തന്നെ ആ കാലഘട്ടത്തിൽ വളരെ ദുർബലമായ ടീമായിരുന്ന ഇന്ത്യ കാലങ്ങൾ മാറിയപ്പോൾ ഒരു ശക്തമായ ടീമായി മാറുകയും ലോകത്തിൻ്റെ ആധിപത്യം കീഴടക്കാൻ കഴിവുള്ള ഒരു നിര തന്നെ ഇതിലുണ്ടാവുകയും ചെയ്തു. ഞാനിവിടെ പറയുന്നത്, ഒരു കാലഘട്ടത്തിൽ ഒരു ലോകത്തിൻ്റെ ആധിപത്യം സ്ഥാപിച്ചിരുന്ന വെസ്റ്റ് ഇൻഡീസ് എന്ന ടീമിൻ്റെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ തോന്നിയ ഒരു അവസ്ഥ അവസ്ഥ വന്നപ്പോൾ, ദയനീയമായ അവസ്ഥ കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ഈ വെസ്റ്റ് ഇൻഡീസിൻ്റെ ദയനീയമായ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രമാത്രം വെസ്റ്റ് ഇൻഡീസിൻ്റെ ദയനീയമായ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബെൽ ഐക്കണും കൂടി അമർത്തിക്കൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.